ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അറുപത്തിനാല്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാ വിശ്വേശ്വരം ത്വാമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ.
മലയാള പരിഭാഷ.
എടുത്തു നീ പർവ്വതമെന്ന പോലെ കണ്ടിട്ടനേകം തവ ലീലഗോപർ വിശ്വേശനങ്ങെന്നതുറച്ചു പിന്നെ ആരാഞ്ഞു നിൻ ജാതകമച്ഛനോടും. ശ്ലോകം രണ്ട്. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയ്യനുരാഗ ഏഷാമൈധിഷ്ട താവൽ ബഹുമാനഭാര.
മലയാള പരിഭാഷ.
ഗർഗൻ പറഞ്ഞുള്ള മഹത്വമെല്ലാം പറഞ്ഞു താതൻ സ്വജനങ്ങളോടും അവർക്കു നിന്നോടനുരാഗമേറി വളർന്നു നിന്നിൽ ബഹുമാനമേറ്റം. ശ്ലോകം മൂന്ന്. തതോവമാനോദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ.
മലയാള പരിഭാഷ.
ജാള്യം ഭവിച്ചിട്ടു പഠിച്ചു തത്വം സുരേശനെത്തി സുരഭീസമേതം. ഗർവം നശിച്ചിട്ടു ഭവാന്റെ കാൽക്കൽ സാഷ്ടാംഗമായിട്ടു നമസ്കരിച്ചു.
ശ്ലോകം നാല്. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപ്പയോഭിർ ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃത ദിവ്യഗംഗാപാഥോഭിരിന്ദ്രോപി ച ജാതഹർഷ.
മലയാള പരിഭാഷ.
പ്രേമത്തോടെ ധേനു ചുരന്ന പാലാലൈരാവതം തന്നൊരു ഗംഗയാലും ഗോവിന്ദ ഗോവിന്ദ ജപിച്ചുറക്കേ സഹർഷമിന്ദ്രൻ അഭിഷേകമേകി. ശ്ലോകം അഞ്ച്. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാകേപി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവതഃ പ്രഭാവാൽ.
മലയാള പരിഭാഷ.
ജഗത്രയീശൻ അഭിഷേകശേഷം അമ്പാടിതൻ നാഥനതായ കാലം വികുണ്ഠവും സ്വർഗവുമുള്ളതിന്മേൽ ഗോഷ്ഠത്തിൽ ഐശ്വര്യമതേറി നിന്നാൽ. ശ്ലോകം ആറ്. കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപുരുഷേണ നീതസ്തമാനേതുമഗാ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപ.
മലയാള പരിഭാഷ.
വെളുപ്പിനച്ഛൻ യമുനാജലത്തിൽ കുളിക്കുവാനങ്ങൊരു നാൾ ഗമിച്ചു. പാശീഭടന്മാരഥ കൊണ്ടുപോയി നീ വാരുണീ വല്ലഭഗേഹമെത്തി. ശ്ലോകം ഏഴ്. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്ഥൽക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ.
മലയാള പരിഭാഷ.
പരിഭ്രമിച്ച വരുണൻ ഭവാനെ പൂജിച്ചു നന്നായതു നീ വരിച്ചു. താതന്റെ കൂടെ യഥ വീട്ടിലെത്തി പിതാവു ചൊല്ലി കഥയേവരോടും. ശ്ലോകം എട്ട്. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണു പരമം പദം തദ് ദുരാപമന്യൈസ്ത്വമതീദൃശസ്ഥാൻ.
മലയാള പരിഭാഷ.
ഭവാൻ ഹരി എന്നതുറച്ചു ഗോപർ കാണാൻ കൊതിച്ചു തവ മൂലരൂപം. കാണിച്ചിതങ്ങാ പരമം പദത്തെ കാണാൻ ലഭിക്കില്ല പരർക്കിതൊട്ടും.
ശ്ലോകം ഒൻപത്. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ.
മലയാള പരിഭാഷ.
തിളങ്ങുമാനന്ദഭരപ്രവാഹം നിറഞ്ഞ മോക്ഷാബ്ധി നടുക്കു ഗോപർ നീന്തിക്കുളിച്ചിട്ടു രസിച്ചിതേരെ നീ തന്നെ പിന്നീടവരെ ഉയർത്തി. ശ്ലോകം പത്ത്. കരബദരവദേവം ദേവപുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം. തദിഹ പശുപരൂപീത്വം ഹി സാക്ഷാൽ പരാത്മാ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യ.
മലയാള പരിഭാഷ.
കരതളിരിലന്തക്കായ പോലന്നു കണ്ട പരമപദമതുണ്ടോ കാട്ടി നീ മറ്റു ജന്മേ. അതിനിഹ പശുപാലൻ നീ പരാത്മാവു തന്നെ ഗുരുഭവനപുരേശ മാറ്റുകൻ ദുഃഖമെല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.